ജരാസന്ധൻ എന്നൊരു രാജാവിനെക്കുറിച്ച് മിക്കവരും കേട്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയുണ്ട് ജനനത്തിൻ്റെ കഥ. ചന്ദ്രവംശത്തിലെ ഒരു രാജാവായിരുന്നു മഗധ ഭരിച്ചിരുന്ന ബൃഹദ്രഥൻ. കാശി രാജാവിൻ്റെ രണ്ട് മക്കളെ ഇദ്ദേഹം വിവാഹം കഴിച്ചെങ്കിലും വളരെ കാലം ഇവർ രണ്ടുപേരും പ്രസവിച്ചില്ല. ദുഃഖിതനായ രാജാവ് ഒരിക്കൽ വനത്തിൽ വെച്ച് ഗൗതമപുത്രനായ കൗക്ഷിവാൻ എന്ന മുനിയെ കണ്ടുമുട്ടി. രാജാവിൻ്റെ സങ്കടമറിഞ്ഞ് മുനി രാജാവിനൊരു മാമ്പഴം കൊടുത്തിട്ട് ഭാര്യമാർക്ക് കൊടുക്കാൻ പറഞ്ഞു. സ്നേഹപൂർവം രാജാവ് രണ്ട് ഭാര്യമാർക്കുമായി മാമ്പഴം പകുതി വീതം മുറിച്ചു കൊടുത്തു. അവർ രണ്ടു പേരും ഗർഭം ധരിക്കുകയും യഥാകാലം ഒരു ദിവസം തന്നെ പ്രസവിക്കുകയും ചെയ്തു. ഒരു മനുഷ്യക്കുട്ടിയുടെ നേർപകുതി വീതമുള്ള ഓരോ രൂപമാണ് രണ്ടുപേരും പ്രസവിച്ചത്. ഈ രണ്ട് കഷണങ്ങളും അവർ കൊട്ടാരത്തിൻ്റെ പുറത്ത് കളഞ്ഞു. ആ നാട്ടിൽ അന്ന് ജരെ എന്നൊരു രാക്ഷസി പാർത്തിരുന്നു. അവർ മനുഷ്യർക്ക് ഉപദ്രവമൊന്നും ചെയ്തിരുന്നില്ല. തൻ്റെ രൂപം കൊട്ടാരത്തിൽ കൊത്തിവെച്ചിരുന്ന രാജാവിന് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ കാത്തിരുന്ന ജര കൊട്ടാരത്തിലിങ്ങനെ ചുറ്റി സഞ്ചരിക്കുമ്പോഴാണ് ഈ രാജ്ഞിമാർ തങ്ങൾ പ്രസവിച്ച കുഞ്ഞുങ്ങളുടെ പകുതി വീതമുള്ള ശരീരം കളയുന്നത് കണ്ടത്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആ രണ്ട് രൂപങ്ങളെയും എടുത്ത് യോജിപ്പിച്ച് ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചപ്പോൾ കുട്ടിക്ക് ജീവനുണ്ടായി. ജരയ്ക്ക് വലിയ സന്തോഷമായി. ഉടനെ അതിനെ എടുത്ത് ദുഃഖിതനായ ബൃഹദ്രഥ രാജാവിന് കൊണ്ട് കൊടുത്തു. സന്തോഷത്തോടെ രാജാവ് കുട്ടിക്ക് ജരാസന്ധൻ എന്ന പേരുമിട്ടു. കാരണം ജരയാണല്ലോ സന്ധിപ്പിച്ചെടുത്തത്. അതുകൊണ്ട് ആ കുട്ടിക്ക് ജരാസന്ധൻ എന്ന പേരിട്ടു. മിടുക്കനായി കൊട്ടാരത്തിൽ വളർന്ന ജരാസന്ധൻ അസ്ത്രവിദ്യകളും കായികമായ മറ്റു കാര്യങ്ങളും എല്ലാ യുദ്ധതന്ത്രങ്ങളും പഠിച്ചു. അതീവ ബലവാനുമായി വളർന്ന ജരാസന്ധൻ രാജ്യത്തെ രാജാവാകുകയും ചെയ്തു. ജരാസന്ധൻ്റെ രണ്ട് മക്കളായിരുന്നു അസ്തിയെയും പ്രാപ്തിയെയും വിവാഹം കഴിച്ചത് കംസനായിരുന്നു. കംസൻ മധുരയിലെ രാജാവാണല്ലോ. കംസൻ്റെ ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ കംസനെ വധിച്ചു. കംസൻ്റെ ഭാര്യമാരായ അസ്തിയും പ്രാപ്തിയും മധുര വിട്ട് മഗധത്തിലേക്ക് പോയിട്ട് അച്ഛനായ ജരാസന്ധൻ്റെ മുമ്പിൽ വീണ് കിടന്ന് കരഞ്ഞു. തൻ്റെ മക്കളെ വിധവകളാക്കിയ കൃഷ്ണനെ യുദ്ധത്തിൽ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ജരാസന്ധൻ വലിയ സൈന്യത്തോടുകൂടി മധുരാപുരി വളഞ്ഞു.
ദിവ്യങ്ങളായ ആയുധങ്ങളെക്കൊണ്ട് കൃഷ്ണനും ബലരാമനും തങ്ങളുടെ സൈന്യത്തോടൊന്നിച്ച് ജരാസന്ധനുമായി എതിരിട്ടു. തൻ്റെ സൈന്യങ്ങളെല്ലാം ചത്തൊടുങ്ങിയപ്പോൾ ജരാസന്ധൻ മഗധയിലേക്ക് തിരിച്ചുപോയി. വീണ്ടും മക്കളുടെ പ്രേരണയാൽ കൃഷ്ണവിരോധികളായ രാജാക്കന്മാരെ കൂട്ടുപിടിച്ച് അതിവിപുലമായ സൈന്യത്തോടെ വന്ന് കൃഷ്ണരാമന്മാരുമായി എതിരിട്ടു. ജരാസന്ധൻ്റെ തോൽവിയും കൃഷ്ണരാമന്മാരുടെ ജയവും പല പ്രാവശ്യമായി. ഇതിനിടയിൽ ബലരാമൻ്റെ ഹലായുധം കൊണ്ട് ജരാസന്ധനെ കൊല്ലും എന്ന അവസ്ഥ വന്നപ്പോൾ അശരീരിയുണ്ടായി, ബലരാമ, നീ ജരാസന്ധനെ കൊല്ലരുത്, നിന്നാൽ ജരാസന്ധൻ അവധ്യനാണ്, അവനെ വിട്ടേക്കുക. ഇത് കേട്ട് ബലരാമൻ അവനെ പോകാനും അനുവദിച്ചു. ജരാസന്ധന് വലിയ അപമാനമുണ്ടാക്കി ഈ സംഭവം. ഏത് രീതിയിലും രാമലക്ഷ്മണന്മാരെ ജയിക്കണം, അവരെ കൊല്ലണം എന്നോർത്തിട്ട് ജരാസന്ധൻ 17 പ്രാവശ്യം അവരോട് യുദ്ധത്തിന് പോയി തോറ്റുമടങ്ങി. പിന്നീട് മ്ലേച്ഛന്മാരായ ചില രാജാക്കന്മാരെ കൂട്ടുപിടിച്ചു കൃഷ്ണനെ തോൽപ്പിക്കാൻ നോക്കി, അതും നടന്നില്ല. ഒടുവിൽ ജരാസന്ധൻ യുദ്ധത്തിന് വന്നപ്പോൾ കൃഷ്ണനും ബലരാമനും കൂടി പേടിച്ചോടുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് പ്രവർഷണ പർവ്വതത്തിൽ കയറി ഒളിച്ചു. ജരാസന്ധൻ പർവ്വതത്തിന് ചുറ്റും തീയിട്ടിട്ട് അവർ വെന്ത് മരിച്ചു കൊള്ളുമെന്ന് പറഞ്ഞു പോവുകയും ചെയ്തു. പക്ഷെ നേരത്തെ തന്നെ രഹസ്യമാർഗം കണ്ടുവച്ചിരുന്ന രാമനും കൃഷ്ണനും ആ മാർഗത്തിലൂടെ ദ്വാരകയിലേക്ക് പോയി. കുറച്ചു കാലം കഴിഞ്ഞ് ധർമ്മപുത്രർ ഖാണ്ഡവപ്രസ്ഥത്തിൽ രാജാവായി വാഴുന്ന കാലത്ത് അദ്ദേഹത്തിന് രാജസൂയം നടത്തണമെന്ന ആഗ്രഹം ശ്രീകൃഷ്ണനെ അറിയിക്കുകയും ശ്രീകൃഷ്ണൻ ഖാണ്ഡവപ്രസ്ഥത്തിലെത്തുകയും ചെയ്തു. യഥാവിധി പൂജിച്ചെതിരേറ്റുകൊണ്ട് ധർമ്മപുത്രർ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കുമുള്ള രാജാക്കന്മാരെല്ലാം നമുക്ക് അനുകൂലമായി തീർന്നിരിക്കുന്നു. എന്നാൽ മഗധയിലെ രാജാവായ ജരാസന്ധൻ മാത്രം നമ്മെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സാധാരണ രീതിയിലൊന്നും ജരാസന്ധനെ പരാജയപ്പെടുത്താനോ കൊല്ലാനോ സാധ്യമല്ല. തന്ത്രത്തിലൂടെ മാത്രമേ ജരാസന്ധനെ കീഴ്പ്പെടുത്താൻ കഴിയൂ. ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് ഭീമനും അർജുനനും ശ്രീകൃഷ്ണനും കൂടെ ബ്രാഹ്മണ വേഷം ധരിച്ച് മഗധയിലേക്ക് തിരിച്ചു. 10,000 ആനയുടെ ബലമുള്ള ജരാസന്ധൻ്റെ ബലഹീനതയാണ് ബ്രാഹ്മണർ.
അവരെന്ത് ചോദിച്ചാലും ജരാസന്ധൻ കൊടുക്കും. അതറിയാവുന്നത് കൊണ്ടാണ് ശ്രീകൃഷ്ണൻ ഈ മാർഗം സ്വീകരിച്ചത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞോളൂ, എന്താണെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ്. ജരാസന്ധൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ദ്വന്ദ്വയുദ്ധമാണ് വേണ്ടത്. ഇവർ ബ്രാഹ്മണരല്ലെന്ന് മനസ്സിലാക്കിയിട്ട് ആരാണ് നിങ്ങളെന്ന് ജരാസന്ധൻ ചോദിച്ചു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഞാൻ കൃഷ്ണൻ, ഇത് ഭീമനും ഇത് അർജുനനുമാണ്. നിരപരാധികളായ രാജാക്കന്മാരെ കാരാഗ്രഹത്തിൽ ബന്ധിച്ചു വെച്ചിരിക്കുന്ന നീ പാപിയാണ്. നീ ഞങ്ങൾക്ക് വാക്കു തന്നതാണ്. അതുകൊണ്ട് ഞങ്ങളിൽ ആരോടെങ്കിലും ദ്വന്ദ്വയുദ്ധം ചെയ്യുക. കൃഷ്ണൻ്റെ വാക്ക് കേട്ട് ചിരിച്ചുകൊണ്ട് ജരാസന്ധൻ പറഞ്ഞു, നീ എന്നോട് പലവട്ടം യുദ്ധം ചെയ്ത് തോറ്റ് അവസാനം ഒളിച്ചോടിയവനാണ്. പിന്നെ അർജുനൻ, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റിയവനല്ല അർജുനൻ, ഭീമനോടാവാം. അങ്ങനെ ഭീമനുമായി ആദ്യം ഗദായുദ്ധം തുടങ്ങി. രണ്ടു പേരുടെയും ഗദകൾ ഒടിയുന്നതല്ലാതെ ഇരുവർക്കും ഒന്നും സംഭവിക്കുന്നില്ല. പിന്നീട് ദ്വന്ദ്വയുദ്ധം തുടങ്ങി. ദിവസങ്ങൾ നീണ്ടു നിന്ന യുദ്ധത്തിൽ പല പ്രാവശ്യം ജരാസന്ധനെ ഭീമൻ നിലത്തടിക്കുകയും ഒരു കാലിൽ ചവിട്ടിക്കൊണ്ട് മറ്റേ കാൽ പിടിച്ച് വലിച്ചു കീറുകയും ചെയ്തു. അപ്പോഴൊക്കെ രണ്ട് ഭാഗങ്ങളും കൂടിച്ചേർന്ന് ഒന്നാവുകയും വീണ്ടും ഭീമനോട് ഏറ്റുമുട്ടുകയും ചെയ്തു. ഒടുവിൽ ഒരു വലിയ ഇലയെടുത്ത് കീറി ഇടത്തും വലത്തുമായി മാറ്റിയിട്ടുകൊണ്ട് കൃഷ്ണൻ ഭീമന് കാട്ടിക്കൊടുത്തു. ഭീമന് കാര്യം മനസ്സിലായി. ജരാസന്ധനെ തള്ളി മറിച്ചിട്ട് കാലിൽ ചവിട്ടിപ്പിടിച്ച് മറ്റേ കാൽ പൊക്കി വലിച്ച് കീറിയെടുത്ത ശരീരങ്ങൾ ഇടത്തേത് വലത്തും വലത്തെ ഭാഗം ഇടത്തുമായി മാറ്റിയിട്ടു. കൂടിച്ചേരാനാകാതെ ശരീരത്തിൽ നിന്നും ജരാസന്ധൻ്റെ ജീവൻ വേർപെട്ടു. ജനനം പോലെ വിചിത്രമായ മരണവുമായി ജരാസന്ധനെന്ന ബലവാനായ മഹാഭാരത കഥാപാത്രം കഥാവശേഷനായി. ജരാസന്ധനെ അടച്ചിട്ടിരുന്ന രാജാക്കന്മാരെയെല്ലാം മോചിപ്പിച്ച് അവരവരുടെ രാജ്യത്തേക്ക് യാത്രയയച്ച ശേഷം ജരാസന്ധൻ്റെ സഹദേവൻ എന്ന പുത്രനെ മഗധയുടെ രാജാവാക്കി വാഴിച്ച ശേഷം ശ്രീകൃഷ്ണനും ഭീമനും അർജുനനും ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. യുധിഷ്ഠിരൻ്റെ രാജസൂയം ശ്രീകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ കേമമായി നടത്തുകയും ചെയ്തു.